ഹായ് ഫ്രണ്ട്സ്, sawhridha media വീണ്ടും സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. ആർക്കും നിർ നിർജ്ജലീകരണവും സൂര്യതാപമൊന്നും ഏൽക്കാതെ സൂക്ഷിക്കണം. ഇപ്പോൾ വെയിലൊക്കെ കൂടുതലുള്ള സമയങ്ങളാണല്ലോ. ഞങ്ങളിന്ന് HiRich ഓൺലൈൻ ഷോപ്പിലെ അറിഞ്ഞ കാര്യങ്ങൾ, ഈ നിജസ്ഥിതികൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ HiRich ഓൺലൈൻ ഷോപ്പിലെ ഡീലേഴ്സ് എല്ലാവരും കൂട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞതായിരുന്നു അങ്ങനെ ഒരു ആശയം. പക്ഷേ അപ്പോൾ അത് പ്രാവർത്തികമായി എന്നാണ് തോന്നുന്നത്. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ഉള്ള ആളുകളുടെ ഡീറ്റെയിലൊക്കെ കമ്പനിക്ക് അയച്ചു കൊടുക്കുക. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ തുക ഉണ്ടല്ലോ, സത്യസന്ധമായ ആ തുക, ആ തുക ഒരു ഇ ഡിക്കോ അതല്ലെങ്കിൽ ഒരു കോടതിക്കോ കൃത്യമായിട്ട് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് സത്യസന്ധമായ പൈസകളല്ലേ, ഓരോരുത്തർക്കും കിട്ടേണ്ട പൈസകളല്ലേ. അപ്പോൾ ആ പൈസ വ്യാജമായ പ്രചരണത്തിൻ്റെ കൂടെ നിന്നിട്ട് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല എന്നാണ് sawhridha media മനസ്സിലാക്കുന്നത്. കാരണം ആ പൈസ ഓരോരുത്തർക്കും കിട്ടേണ്ട പൈസയാണ്, അത് കിട്ടുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ കുറച്ച് കാലതാമസം എടുക്കാനൊക്കെ സാധ്യത ഉണ്ടാവും, കാരണം കോടതി കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാണ് HiRich ഓൺലൈൻ ഓൺലൈൻ ഷോപ്പിൽ ഡീലേഴ്സായിട്ടുള്ളത്. അപ്പോൾ അവർ ഓരോരുത്തരും അവരുടെ സമ്പാദ്യം, അവരുടെ മറ്റെല്ലാ ഡീറ്റെയിൽസുമാണ് ഇപ്പോൾ കമ്പനിക്ക് അയച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കമ്പനി അത് കോടതീനെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ കോടതിക്ക് ഇനി ഇനി ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുമോ? എന്ത് മാനദണ്ഡത്തിലാണ് കോടതി ഇതിനില്ല എന്നുള്ളത് പറയാൻ സാധിക്കുക? ഈ കാശ് സത്യസന്ധമായ പൈസ അല്ലാന്ന് എങ്ങനെ കോടതി പറയാ? കോടതിക്ക് അതിന് പറയാനുള്ളൊരു സാധ്യത ഇല്ലല്ലോ. കാരണം ഇത്ര ലക്ഷം ആളുകൾ ഓരോ പ്രതീക്ഷ വെച്ചിട്ടല്ലേ HiRich ഓൺലൈൻ ഷോപ്പിൽ ചേർന്നത്. അപ്പോൾ അവർക്ക് ആ പൈസ തിരിച്ച് കിട്ടിയേ കഴിയുള്ളൂ. അപ്പോൾ അതിന് കാലതാമസം ചിലപ്പോൾ നേരിടാം, അത് സ്വാഭാവികമാണ്. പിന്നെ ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു പൊട്ട കമ്പനിയാണ്, ഇത് തട്ടിപ്പാണ്, ഇത് ജനങ്ങളെ വഞ്ചിച്ച കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്താൻ ധാരാളം ആളുകൾ ഇപ്പോഴും തുനിയുന്നുണ്ട്. അത് അവരുടെ സ്വന്തം ഇഷ്ടത്തിനാണോ അവർക്ക് പല പല രീതിയിലുള്ള കാര്യസാധ്യം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. അവിടേക്ക് നമ്മൾ കടക്കണില്ല.
കാരണം പല വീഡിയോയ്ക്കും വ്യത്യസ്തമായ കമൻറ്റുകളാണല്ലോ പലരും ചെയ്യുക. ജീവിച്ചിരിക്കാത്ത രക്ഷിതാക്കളെക്കുറിച്ചടക്കം കമൻറ്റ് പറഞ്ഞ ആളുകളുണ്ട്. അത് ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. ബഹുജനം പല വിധാണല്ലോ. അപ്പോൾ ആ അത് ആ രൂപത്തിലേ നമ്മൾ കാണുന്നുള്ളൂ. sawhridha media അതങ്ങനെ കണ്ടിട്ടുള്ളൂ. ആരോടും പരിഭവവും പരാതിയൊന്നുമില്ല. നമുക്കറിയാവുന്ന കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ sawhridha media ഈ ചാനൽ മുഖാന്തരമല്ല കഴിയണത്. sawhridha മീഡിയയിലത്തെ മെമ്പേഴ്സിന് ചെറിയ ജോലിയും അതിൽ നിന്നുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എന്തിനാ ഇപ്പം ഇതിങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതങ്ങനെ ചെയ്യുക തന്നെയാണ്. കാരണം നമുക്കറിയാവുന്ന കാര്യം മറ്റുള്ളവരിൽ എത്തിക്കുക, അതാണ് sawhridha മീഡിയയുടെ ഉദ്ദേശശുദ്ധി. Highrich ഓൺലൈൻ ഷോപ്പിലെ ഡീലേഴ്സിന് ഒറ്റയ്ക്കും തെറ്റയ്ക്കുള്ള ചില അന്വേഷണങ്ങളും കോടതി കാര്യങ്ങൾ മനസ്സിലാക്കലും ഒക്കെയായിരുന്നു ഇതുവരെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഒരു കൂട്ടായ്മ തുടങ്ങിയത്. അപ്പോൾ എന്തിനും അതിൻ്റേതായൊരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയമാണിപ്പോൾ, ആ സമയം ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടായ കൂട്ടായ പരിശ്രമം കൊണ്ട് നമ്മുടെ കമ്പനി Highrich ഓൺലൈൻ ഷോപ്പി എന്നുള്ള കമ്പനി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും, തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചു വരവിലേക്കുള്ള കുറച്ച് സമയം കൂടിയും നമ്മൾ കാത്തിരിക്കണം. കേരളത്തിലെ പതിനാല് ജില്ലയിലും പതിനാല് ജില്ലയിലത്തെ മെമ്പർമാരും Highrich ഓൺലൈൻ ഷോപ്പിലുണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലും അവരുടെ കൂട്ടായ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടായ്മ വന്നാൽ എന്തായി? ഒരു സംഘമായി, സംഘടിതമായി. സംഘടിത ആയ എന്തായി? ശക്തി ആർജിക്കും. ആ സംഘടിതത്തിന് ശക്തിയായി. അപ്പോൾ ശക്തിയായാൽ എന്തായി? എന്തിനും നമുക്ക് നേരിടാനുള്ള ഒരു ആർജവം വരും. ഇതിൻ്റെ മുന്നൊരു വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, sawhridha media പറഞ്ഞിട്ടുണ്ട് ഒരു കൂട്ടായ്മ വേണമെന്നൊക്കെ. പക്ഷേ ഇതിപ്പോൾ sawhridha media പറഞ്ഞുകൊണ്ട് വന്നെന്ന് ഞങ്ങൾ അവകാശപ്പെടല്ല. ആ ഞങ്ങളാ മനസ്സിലെ ആഗ്രഹം പോലെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് ചെറിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. നമ്മൾ Highrich ഓൺലൈൻ ഷോപ്പിനെ തുരങ്കം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഒന്നും പ്രതിപാദിച്ചിട്ടില്ല. നമ്മളുടെ നഷ്ടം നമുക്ക് മാത്രമല്ലേ ഉള്ളൂ, അത് മറ്റൊരാൾക്കില്ലല്ലോ. ഇതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല പ്രതീക്ഷകളും വെച്ചിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവരൊക്കെ കഷ്ടപ്പാടും കണ്ണീരൊക്കെ കാണണ്ടേ, അതിനൊക്കെ ഒരു അറുതി വരണ്ടേ, വരുത്തണ്ടേ? അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരികയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൃശ്യമാ ശ്രവ്യ മാധ്യമങ്ങൾ, അതായത് ടി വി, പത്രം, ഇന്നേ വരെ ഹൈറിച്ചിനെ കുറിച്ചൊരു നല്ലൊരു വാർത്ത കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് sawhridha മീഡിയയുടെ ഒരു തോന്നൽ. എന്തെങ്കിലും ചെറിയ പോരായ്മ ഉണ്ട് വെച്ചെങ്കിൽ അതിങ്ങനെ പർവ്വതീകരിച്ച് കൊടുക്കും, നല്ല കാര്യങ്ങൾ കൊടുക്കില്ല കൊടുക്കില്ല. അപ്പോൾ അതെന്താ?
അപ്പോൾ ഈ വാർത്താമാധ്യമങ്ങൾക്കൊക്കെ അത് കൊടുത്തൂടെ? അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഈ സാധാരണക്കാരനൊക്കെ ഒരു ഒരു ആശ്വാസമാവില്ലേ അത് മനസ്സിന്? അതെന്താ ചെയ്യാത്തത്? ചെറിയ ചെറിയ കാര്യങ്ങൾ ആഴ്ചകളോളൊക്കെയാണ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മ വന്ന കാര്യങ്ങളൊക്കെ ചാനലിൽ ചാനലിലൊക്കെ ഒന്ന് സംപ്രേഷണം ചെയ്തുകൂടെ? അപ്പോൾ ഇത്തരം വീഡിയോകൾ കാണാത്ത ആളുകൾക്കൊക്കെ അതൊന്ന് സഹായകമാവില്ലേ? അപ്പോൾ അതെന്താ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അപ്പോൾ ഈ ചാനലിനെ ഇപ്പോൾ വിലക്കെടുത്തോ? sawhridha media സംശയിച്ചു പോവാണ്. നല്ലൊരു കാര്യം ഇന്നേ വരെ ഹൈറിച്ചിനെ കുറിച്ചിട്ട് ഒരു ചാനലും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അത് അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കുക? sawhridha media കൂടാതെ മറ്റ് ചാനലുകളൊക്കെ ഹൈറിച്ചിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടില്ല എന്നല്ല, പക്ഷെ കൂടുതലും നന്മയെക്കാട്ടും കൂടുതൽ തിന്മകൾ പറയാനാണ് കൂടുതൽ താല്പര്യം. കാരണം തിന്മകളോ തിന്മകളോടാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നി പോവുകയാണ്. ഒരാളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടോ തിന്മകൾ പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് അതിൽ ആകൃഷ്ടരാവാൻ തോന്നും. നന്മ പറയുമ്പോൾ കുറച്ച് കുറവുമാണ്. അത് കാലോചിതമായ മാറ്റങ്ങളാണ്, ഇല്ല എന്ന് പറയില്ല. ഈ സമയമൊക്കെ കടന്നു പോവും, ഈ സമയം കടന്നു പോവും, നല്ലൊരു അവസ്ഥ വരും. അത് HiRich ഓൺലൈൻ ഷോപ്പിങ്ങും വരും, നമ്മൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും വരും. അത് പ്രകൃതിയുടെ നിയമമാണത്. ഇന്നത്തെ ഈ നിമിഷം കടന്നു പോവും, നാളെ എന്ത് നിമിഷം എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. HiRich ഓൺലൈൻ ഷോപ്പിൽ പ്രവർത്തിക്കുമ്പോൾ HiRich ഓൺലൈൻ ഷോപ്പിയുടെ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതൊക്കെ നിലച്ച മട്ടല്ലേ. അപ്പോൾ സാധാരണക്കാരന് അതൊക്കെ ഒരു ആശ്വാസമായിരുന്നു ഈ HiRich ഓൺലൈൻ ഷോപ്പിയുടെ സൂപ്പർ മാർക്കറ്റുകൾ. ഇപ്പം അത് നിലച്ചു പോയി. ഇപ്പം ഏറിയ വില കൊടുത്തിട്ട് വാങ്ങേണ്ടി വന്നില്ലേ. വരുമാനത്തിൽ കുറവുള്ള ആളുകളൊക്കെ ഇപ്പോഴും ജീവിക്കുന്നതാണ്, ഇല്ല എന്നല്ല. അവരൊക്കെ എങ്ങനെ ജീവിച്ച് ജീവിതം തീർക്കാനാണ്? തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു ഒരു വില്ലനായി വന്നിട്ടുണ്ട്. തൊഴിലില്ല, തൊഴിൽ കുറവാണ്. അപ്പോൾ തൊഴിൽ കുറഞ്ഞാൽ എന്തായി? വരുമാനം കുറവാകും. അപ്പോൾ ഈ വരുമാനം കുറഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഈ HiRich ഓൺലൈൻ ഷോപ്പിടെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഒരു അത്താണിയായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ ആ അത്താണി ഇപ്പോൾ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. ഇനി ആ അത്താണി എന്നാ തിരിച്ചു വരിക? ആ തിരിച്ചു വരവിനായി നമ്മൾക്ക് വീണ്ടും കാത്തിരിക്കണം. ഈ എപ്പിസോഡിൽ നമ്മൾ ഈ ഹൈറിച്ചിനെ കുറിച്ചുള്ള ഈ സംവാദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇനി വ്യക്തിപരമായ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ sawhridha media മറ്റൊരു സംരംഭം, ഒരു എൻ്റർടൈൻമെൻറ്റ് സംരംഭം തുടങ്ങിയിട്ടുണ്ട്. സടകുട മീഡിയ എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ സടകുട മീഡിയയിലെ വിഭവങ്ങൾ ഷോർട്ട് ഫിലിമുണ്ട്, വെബ് സീരീസ് ഉണ്ട്, ടെലിഫിലിമുണ്ട്. ഈ മൂന്ന് എൻ്റർടൈൻമെൻറ്റുകളാണ് ഈ സടകുട മീഡിയയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. സടകുട മീഡിയയിൽ ആദ്യം സംപ്രേഷണം ചെയ്തൊരു വെബ് സീരീസാണ് ഇന്നത്തെ പ്രണയം. ആ ഇന്നത്തെ പ്രണയം നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രണയം ഒന്ന് രണ്ട് മൂന്ന് നാല് എപ്പിസോഡ് വരെയായി. അപ്പോൾ പൂർണ്ണമായി മനസ്സിലാവണമെങ്കിൽ, കഥ മനസ്സിലാവണമെങ്കിൽ ഇത് പിന്നെ തുടർച്ചയായിട്ട് കാണണം. എന്നാലേ കഥ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ സടകുട മീഡിയയോട് സഹകരിക്കുക, ഈ വെബ് സീരീസ് കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ sawhridha മീഡിയയിലേക്ക് തന്ന സൗഹൃദം സടകുട മീഡിയയ്ക്കും എല്ലാവരും തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.